നമസ്കാരം sneha jyothiss ഫാമിലി. ഭഗവാൻ ഇന്ന് നൽകുന്ന സന്ദേശം എന്താണെന്ന് നോക്കാം. അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ തന്നെ പടിപടിയായി ഉയർത്താം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോവിന്ദായ. രണ്ട് കാർഡാണ് നമ്മൾ എടുക്കുക. എല്ലാവർക്കും അറിയാവുന്നതാണ്, സ്ഥിരം കാണുന്ന ഫാമിലി മെമ്പേഴ്സാണ്. നമുക്ക് രണ്ട് കാർഡ് എടുക്കാം. ആദ്യത്തെ കാർഡ് അതിലെഴുതിയിരിക്കുന്നത് ആദ്യം നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നതെന്ന് അത് പരിഗണിക്കുക. ആദ്യം രണ്ട് കാർഡും ഒരുമിച്ച് വന്നു, അപ്പോൾ നമ്മൾ രണ്ട് കാർഡും തന്നെ എടുക്കാം. Do your karma tough times കേട്ടോ. അപ്പോൾ സൂചന തരാണ്, നമുക്ക് അല്പം ടഫായിട്ടുള്ള പോകുന്ന സമയമാണ്. പക്ഷെ നമ്മളതൊന്നും കണക്കാക്കണ്ടേ. Be good, do good and never lose faith, be prepared. അപ്പം അതാണ് ടഫ് ടൈംസ് ആണെന്ന് പറയുന്നത്. അപ്പം ഇത് ശരിക്കും ആദ്യം ഇത് പറയാം, tough times. Let go of all that has happened, the bad times will also surely go എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് അനുഭവപ്പെടുന്ന ഈ ടഫ് ടൈം ഉണ്ടല്ലോ, നമുക്ക് ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന ഈ സമയം കൂടി ഷുവർലി ഗോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പോകുമെന്നുള്ളതാണ് കേട്ടോ. The bad times will also surely go എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പം എന്താണ് let go of all that has happened? നമ്മുടെ മനസ്സിൽ കഴിഞ്ഞ സംഭവങ്ങളിട്ട് നമ്മളതിങ്ങനെ വിഷമി വിഷമിപ്പിക്കണ്ട, മനസ്സിനെ ശരീരത്തിനൊന്നും വീണ്ടും തളർത്തണ്ട എന്നാണ് പറയുന്നത്. പകരം അതൊക്കെ നമ്മൾ ഒരു വിശ്വാസത്തിൽ, the complete destruction always leave behind seeds of re growth and regeneration എന്ന് പറയുന്നത്. ഇപ്പം എന്തൊക്കെ തകർച്ചകളുണ്ടെങ്കിലും അതൊക്കെ എപ്പോഴും ഒരു പുതിയൊരു വഴിത്തിരിവിലേക്കുള്ളൊരു വഴി തുറന്നിട്ടിട്ടുണ്ടാവുന്ന ഒരു സീഡ് അവിടെ ഇട്ടിട്ടുണ്ടാവുന്ന പറയുന്നത്. ഒരു സീഡ് റീഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വിത്ത് അവിടെ പാകിയിട്ടുണ്ടാകും. ഏത് ഡിസ്ട്രക്ഷനും ഏത് തരം തകർച്ചയും പുതിയൊരു വഴിത്തിരിവ്. അങ്ങനെയാണ് ഈ പ്രപഞ്ചം അതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് യൂണിവേഴ്സ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സെറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു തകർച്ച തന്നുകൊണ്ട് അത് മറ്റൊരു പുതിയൊരു വഴി വഴിത്തിരിവിലേക്ക് നമ്മളെ മാറ്റാൻ വേണ്ടി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടാവും. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ പല തകർച്ചകളും പിന്നീട് അതിൽ നിന്നും നമ്മൾ മാറി ചിന്തിച്ച് പുതിയൊരു ശൈലിയിലേക്ക്. ഇപ്പം നമ്മുടെ ഒരുവിധം സമ്പന്നന്മാരുടെ കഥ കേട്ട് കഴിഞ്ഞാൽ അറിയാം, ഒന്നുമില്ലാതെ നടന്നിരുന്നിടത്തു നിന്നും ഇപ്പം നമ്മുടെ വി ഗാർഡിൻ്റെ ഉടമേനെ നമുക്കറിയാമല്ലോ, ഇവിടെ തന്നെ വി ഗാർഡിൻ്റെ കഷ്ടപ്പാടുകളും സഹിച്ച് സൈക്കിളിൽ കൊണ്ട് നടന്നിരുന്നതാണ് വി ഗാർഡ്.
പക്ഷെ ഇപ്പോൾ എങ്ങനെയാണ് വി ഗാർഡിൻ്റേതായ എന്തെല്ലാം പ്രൊഡക്റ്റുകളുണ്ട്. അപ്പം അതുപോലെ ഓരോ സമയത്തും നമുക്ക് ഇത്തിരി കഷ്ടപ്പാട് തരും, ഇത്തിരി മാന മാനസിക വിഷമം തരും. പക്ഷെ അത് നമ്മളൊന്ന് മാറ്റി ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ചിന്തയും പരിശ്രമവും, be good, do good and never lose a never lose faith, be prepared എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ ചെയ്യുക, നമുക്ക് പറ്റുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മൾ നല്ല നന്മ നിറഞ്ഞ നമ്മളിലേക്ക് തന്നെ നന്മ നൽകിക്കൊണ്ട് ബി ഗുഡ്, നമ്മൾ നല്ലതായിരിക്കും, ഏറ്റവും നല്ല മനസ്സിനും നല്ലൊരു സ്നേഹത്തിനും ഉടമയാവുക. നമ്മളോട് തന്നെ സ്നേഹം നൽകുക, നമ്മൾക്ക് തന്നെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും മനോഹരമായി സ്നേഹം കൊണ്ടും അതുപോലെ അംഗീകാരം കൊണ്ടും നമ്മളെ തന്നെ അംഗീകരിക്കുക. നമ്മുടെ കഴിവുകളെ, നമ്മുടെ ശ്രേഷ്ഠതകളെ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം നിങ്ങളുടെ ഉള്ളിൽ ശ്രേഷ്ഠമായൊരു ചൈതന്യമുണ്ട് എന്ന് മാത്രമല്ല, ഒരു ശ്രേ കുറേ ഉയരാൻ സാധ്യതയുള്ള കഴിവുകൾ എന്തെങ്കിലും ദൈവം തന്നിട്ടുണ്ടാവും നിങ്ങളുടെ ഉള്ളിൽ. പക്ഷെ നമ്മൾ നമ്മളെ അംഗീകരിച്ചാൽ നമുക്കിങ്ങനൊരു കഴിവുണ്ട്, അത് നമ്മൾ തിരിച്ചറിയും. ചിലപ്പോൾ ഉള്ളിൽ ചെറുപ്പത്തിലുള്ള ഒരു കഴിവായിരിക്കും, നമ്മളത് വിട്ട് കളഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ പലരും കാണുക കാണാം, നമ്മുടെ കുട്ടികൾ തന്നെ പല നിർമ്മിതികൾ നടത്തുന്നത് കാണാം, വളരെ മനോഹരമായിട്ട് പലതരത്തിലുള്ള നിർമ്മിതികളും പല പല തരത്തിലുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നത് കാണാം. പക്ഷെ പിന്നെ പോകെ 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 അവർ പുതിയ കാലഘട്ടത്തിലേക്ക് ശ്രദ്ധ തിരിയാൻ തുടങ്ങും, പണമുണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക്. ചെറുപ്പത്തിൽ അവർക്ക് പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമല്ല ഉണ്ടായിരുന്നത്, അവർക്ക് ഒരു എൻജോയ്മെൻറ്റ്, അവരുടെ ടാലൻറ്റുകൾ അവർ പ്രകടിപ്പിച്ചുകൊണ്ട്. പക്ഷേ ഒരു കാലഘട്ടം കഴിയുമ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു തുടങ്ങിയാൽ പിന്നെ പണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ കോളേജ് വിദ്യാഭ്യാസം കഴിയുമ്പോൾ പിന്നെ ശ്രദ്ധ മാറി, നമ്മുടെ ടാലൻറ്റുകളെ അല്ല, പുറമേക്കായിരിക്കും പിന്നെ നോക്കുക. നമ്മൾ പുറമെ എങ്ങനെ പണം ഉണ്ടാക്കാം, പുറമെ എന്ത് സാധ്യതകളുണ്ട്, നമ്മുടെ ഉള്ളിലെ സാധ്യത നമ്മൾ വിട്ടുകളയും. പക്ഷെ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കുട്ടികൾ, നമുക്ക് ഉദാഹരണമായിട്ട് ഇപ്പോൾ ജനിക്കുന്ന കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ ടാലൻറ്റുകൾ നമുക്ക് പ്രത്യേകമായിട്ട് കാണിച്ചിട്ട് ആ ഉയർച്ച കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ടാലൻറ്റുകളും നമ്മൾ തിരിച്ചറിയുക. ഇപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോമുണ്ട് നമുക്ക്, സോഷ്യൽ മീഡിയ ഒക്കെ നമ്മുടെ ടാലൻറ്റുകളെ, YouTube ഒക്കെ ഉദാഹരണം. ഇപ്പം നമ്മൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത് തന്നെ YouTube ഇലല്ലേ നിങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ YouTube എന്ന് പറയുമ്പോൾ നമുക്ക് ചിലവില്ല ശരിക്കും, ഫീസ് അതൊന്നും വേറൊന്നും കൊടുക്കണ്ട. നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളും YouTube ഇൽ നിന്ന് തന്നെ കിട്ടും. നമുക്ക് നമുക്കിത് ഷെയർ ചെയ്യാനും, എനിക്കൊന്നും അറി അറിയാതെ ഇതെങ്ങനെ ഷെയർ ചെയ്യണമെന്ന് അറിയാതെ, മെഡിറ്റേഷൻ കാര്യങ്ങളെങ്ങനെ ഷെയർ ചെയ്യണമെന്ന് അറിയാതെ YouTube ഇൽ നിന്ന് തന്നെയാണ് പഠിച്ചത്. എങ്ങനെ ഷെയർ ചെയ്യാം, എങ്ങനെ റെക്കോർഡ് ചെയ്യാം, എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരാൾക്കെങ്ങനെ ഒരാൾക്ക് അതൊരു നന്മ നൽകാൻ പറ്റുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പം അതും ആ ഒരു നന്മ നൽകുമ്പോൾ നമുക്ക് കിട്ടുന്ന സംതൃപ്തി ഉണ്ടല്ലോ, അത് നമ്മളിലേക്ക്, അത് ബി ഗുഡ് ആയിരിക്കാനുള്ള ഭഗവാൻ പറയുന്ന പോലെ നമ്മൾ നല്ലതായിരിക്കാൻ ഒരു പ്രചോദനം നൽകും, നമ്മളിൽ നന്മ നിറയ്ക്കാൻ പ്രചോദനം നൽകും. അപ്പോൾ വീണ്ടും കൂടുതൽ നമ്മൾ പഠിക്കും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ബി ഗുഡ് എന്ന് പറയുമ്പോൾ മറ്റൊരു അർത്ഥം കൂടി, നമ്മളെ ഏറ്റവും മാക്സിമം ലെവലിലേക്ക് നമ്മളെ കൊണ്ടുപോവുക, നമ്മളെ കൊണ്ടുപോകുക. അതായത് നമ്മുടെ ടാലൻറ്റിനെ ഉയർത്തിയിട്ട് അതിനെ എങ്ങനെ വീണ്ടും വീണ്ടും ഉയർത്താം, ഏറ്റവും ഗുഡാവുക, ഏറ്റവും നല്ല ബെസ്റ്റ് ആവുക എന്നുള്ള രീതിയിലേക്ക് നമ്മളതിനെ വീണ്ടും പഠിപ്പ് പഠിക്കുക. അതിന് വേണ്ട കാര്യങ്ങൾ, എന്ത് ടാലൻറ്റാണ് നമുക്കുള്ളത്, ഒരു ചിത്രരചനയാണെങ്കിൽ, ഒരു ഗാനം ആലപിക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രത്യേക എക്സ്ട്രാ ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ബി ഗുഡ് എന്ന് പറയുമ്പോൾ ആ ഒരു ഗുഡ് സ്റ്റേജിലേക്ക് നമ്മൾ എത്തിക്കുക. നമ്മളെ വെറുതെ സാധാരണ ഗുഡല്ല, അതിൻ്റെ മാക്സിമം ലെവലിലേക്ക് എത്തിക്കുക. Do good and never lose faith. നമ്മൾ വിശ്വാസമൊന്നും കളയണ്ടെന്ന് പറയുന്നത് ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്, യൂണിവേഴ്സ്. ബി പ്രിപ്പയർഡ്, നമ്മൾ എന്നിട്ട് ഒരു മാറ്റത്തിന് തയ്യാറാകും. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.